പ്രിയമുള്ളവരെ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ ആ പാർട്ടിയെ കുളം തോണ്ടിയിട്ടേ അടങ്ങൂ എന്ന് ശപഥം ചെയ്തതുപോലെയുണ്ട് അദ്ദേഹത്തിൻ്റെ ഓരോ പ്രസ്താവനകൾ കാണുമ്പോൾ. പ്രത്യേകമായ ചില ഹാലിളക്കം അദ്ദേഹത്തിനുണ്ട്. സ്ത്രീകൾക്ക് പൊതുതലത്തിൽ സമത്വം വേണം എന്ന നയം സ്വീകരിച്ചേ മതിയാകൂ, സ്വീകരിക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല എന്ന ഒരു ധാർഷ്ട്യം നിറഞ്ഞ നേരത്തെയുള്ള പ്രസ്താവനയ്ക്കുള്ള മറുപടി കിട്ടിയതിലുള്ള ജാള്യത അദ്ദേഹം പ്രകടിപ്പിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഞാൻ ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു, ഒരു പൊതു ഇടത്തിൽ സ്ത്രീക്കും പുരുഷനും തുല്യത വേണം. അത് പറഞ്ഞപ്പോൾ ചിലർ പ്രകോപിതരാകുകയാണ്. ഒരാളും പ്രകോപിതമായിട്ടൊരു കാര്യമില്ല. ഇത് ഇപ്പോഴത്തെ മുദ്രാവാക്യമല്ല, കമ്മ്യൂണിസ്റ്റ് മുദ്രാവാക്യമല്ല. ജനാധിപത്യ വിപ്ലവത്തിന്റെ ഭാഗമായിട്ട് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച ഫ്രഞ്ച് വിപ്ലവം മുതൽ ഉന്നയിച്ച മുദ്രാവാക്യമാണ്. ആ മുദ്രാവാക്യം സമ്മതിച്ചു കൊടുക്കാൻ ഇപ്പോഴും തയ്യാറാവാത്ത ആളുകൾ അവരെന്താണ് വിളിക്കേണ്ടത് എന്ന് ഞാനിപ്പോഴും പറയുന്നില്ല. ഞാൻ ആരെയും ഉദ്ദേശിക്കുന്നില്ല, ഒരു വ്യക്തിയെയും ഒരു സമുദായത്തെയും ഉദ്ദേശിക്കുന്നില്ല, സമൂഹത്തെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഇദ്ദേഹത്തിന് മാർക്സിസ്റ്റ് പാർട്ടിയിലെ ചില അന്തംകമ്മികളെപ്പോലെ വാക്കുകളും പദപ്രയോഗങ്ങളും മനസ്സിലാക്കാനുള്ള കഴിവും ശേഷിയും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാ മനസ്സിലാകുന്നത്. പൊതുയിടങ്ങളിൽ എവിടെയെങ്കിലും സ്ത്രീകൾ ചാടിക്കളിക്കുന്നോ, ഏതെങ്കിലും സമുദായത്തിലെ പെണ്ണുങ്ങൾ ചാടിക്കളിക്കുന്നോ, അതൊന്നും നമ്മളിവിടെ വിമർശിച്ചിട്ടില്ല. മതപണ്ഡിതന്മാർ വിമർശിച്ചതെന്താണ്? പൊതുയിടത്തിലെ ചാടിക്കളിയല്ല, അവരെ മതത്തിൽപ്പെട്ട പെണ്ണുങ്ങൾ ഇങ്ങനെയുള്ള ഈ പൊതു ചാടിക്കളിയിൽ പങ്കാളികളാകരുത് എന്നാ പറഞ്ഞത്. അപ്പം ആ ഒരു ഹ്രസ്വമായ വളരെ ന്യൂനപക്ഷത്തിന് മാത്രം ബാധിക്കുന്ന ഒരു പ്രസ്താവനയെ എല്ലാവർക്കും ബാധകമാക്കിക്കൊണ്ട് ചിലർ പറയുന്നു എന്നാണ്. ആളെ പേര് പറയാനുള്ള ആണത്തൊന്നും ഇദ്ദേഹം കാണിക്കുന്നില്ല. പേരെടുത്തതിന് അദ്ദേഹത്തിന് പറയാമായിരുന്നു. അങ്ങനെ പ്രകോപിതരായിട്ട് കാര്യമില്ല. സ്ത്രീകൾക്ക് സമത്വം വേണം, ആ സമത്വത്തെ നിഷേധിക്കുന്നവർ പ്രകോപിതരായിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം വാണിങ്ങിൻ്റെ സ്വരത്തിലാണ് സംസാരിക്കുന്നത്. എന്നാൽ എന്താണ് ഇദ്ദേഹം പറയുന്ന പൊതുതലം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇദ്ദേഹത്തിൻ്റെ പാർട്ടി പൊതുതലത്തിൽ പെട്ടതാണോ? അതിപ്പോഴും പെട്ടതല്ലേ? അല്ലെങ്കിൽ തിരുത്തി ക്ലിയർ ആക്കാനാണോ ഉദ്ദേശിക്കുന്നത്? പൊതുതലം എന്ന് പറഞ്ഞാൽ ഒറ്റ പദം പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ അങ്ങോട്ട് ഗോവിന്ദനായ പോരല്ലോ. പൊതുതലം എന്ന് പറഞ്ഞാൽ എന്ത്? നിങ്ങളുടെ പാർട്ടി എന്നുള്ളതും ആ പാർട്ടി പുറത്തിറങ്ങിയാലുള്ളതൊക്കെ പൊതുതലമാണോ? അവിടെ എന്തുകൊണ്ട് സ്ത്രീക്ക് സമത്വമില്ല? അതിന് മറുപടി പറഞ്ഞിട്ട് മതി ബാക്കി കാര്യങ്ങൾ. പൊതുതലം എന്ന് പറയുന്നത് നിയമസഭ വിടുമോ? പാർലമെന്റ് വിടുമോ?
പിന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ ഇപ്പം നിയമം അടിച്ചേൽപ്പിക്കപ്പെട്ടതുകൊണ്ട് എല്ലാവരും നിർബന്ധിതരാണ്. പെണ്ണിനെ നിർത്താൻ തീർപ്പുണ്ടായിട്ടൊന്നുമല്ല, അവിടെ മത്സരിപ്പിക്കുവാനും അവരെ കൂട്ടക്കൂടാനൊക്കെ താല്പര്യം ഉണ്ടായിട്ടില്ല. നിയമം അങ്ങനെ വന്നല്ലോ, അതുകൊണ്ട് അനുസരിക്കുകയാണ്. അങ്ങനെ നിയമം വരാത്ത സ്ഥലത്ത് നിങ്ങളുടെ പാർട്ടിയിൽ തന്നെയും എവിടെയും സെക്രട്ടറിമാരോ ഏരിയ സെക്രട്ടറിമാരൊന്നും പെണ്ണുങ്ങളില്ല, ആകെ ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ കേരളത്തിലുണ്ട് എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ സമത്വം വേണമെന്ന് വാദിക്കുന്നതിന് മുമ്പ് ആദ്യം തൻ്റെ പാർട്ടിയെ നടപ്പിലാക്കൂ ഗോവിന്ദ, അതിൻ്റെ ശേഷമല്ലേ അതിനെതിരെ പറഞ്ഞ പണ്ഡിതന്മാരെ കുതിര കയറേണ്ടതുള്ളൂ. അപ്പൊ ഇവർ അംഗീകരിക്കേണ്ടി വരും എന്ന് പറയേണ്ടത്. നിങ്ങളുടെ അധികാര ദണ്ട് കൊണ്ട് ഞങ്ങൾ നിങ്ങളുടെ ഈ ചീഞ്ഞളിഞ്ഞ ആശയം അംഗീകരിക്കുമെന്നാണോ പറയുന്നത്? അത് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ മതി. നിങ്ങൾക്ക് പൊതുതലത്തിൽ പെണ്ണുങ്ങളെ അഴിഞ്ഞാടാൻ കിട്ടണമെങ്കിൽ താങ്കളുടെ ഭാര്യനെയും പെൺകുട്ടികളൊക്കെ രംഗത്തിറക്കാം എന്നല്ലാതെ മുസ്ലിം പെണ്ണുങ്ങൾ അങ്ങനെ പോകരുത് എന്ന് പണ്ഡിതന്മാരവരുടെ മതനിയമം പറയും. ആ മതനിയമം പറയാനും നിങ്ങൾക്ക് ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ മറ്റൊക്കെ തെളിവുകൂടെ ഉദ്ധരിക്കാണ്ടെങ്കിൽ മതപണ്ഡിതന്മാർക്ക് മതനിയമത്തിൻ്റെ തെളിവുകൾ ഉദ്ധരിച്ചു കണ്ടാ പറയുന്നത്. ആ മതനിയമം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറയാനും ഇന്ത്യൻ ജനാധിപത്യത്തിൽ അവകാശമുണ്ട്. അപ്പൊ രണ്ട് ജനാധിപത്യ അവകാശങ്ങൾ തമ്മിൽ തർക്കം കൂടാൻ പാടില്ല. ജനാധിപത്യത്തിന്റെ പ്രകടിതമായ പ്രകടനമാണിത്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ തത്വം മാത്രമൊന്നല്ല എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. അപ്പൊ നിങ്ങൾ ഒരു പാക്ഷികമായിട്ട് ചിന്തിക്കുകയാണ്. മതങ്ങൾക്ക് ഇവിടെ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അത് പ്രവർത്തിക്കുമ്പോൾ ആ മതനിയമങ്ങൾ പണ്ഡിതന്മാർ പറയും. അപ്പൊ അത് ഏറ്റുമുട്ടലിന്റെ പാതയിലല്ല, അത് അതിൻ്റെ നിലക്ക് വിടുക, മറ്റേ മറ്റേ നിലക്ക് വിടുക, ഇങ്ങനെയാണുള്ളത്. അവിടെ പണ്ഡിതന്മാർ അവരെ മതത്തിലെ നിയമം പറഞ്ഞിട്ട് നിങ്ങളെ ആ ദുർവ്യാഖ്യാനം ചെയ്ത് അതിനെ പൊതുതലത്തിലേക്ക് എല്ലാവരും കൂത്താടുന്ന പെണ്ണുങ്ങളുടെ കൂട്ടത്തിലേക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ അത് വകവെച്ച് തരാൻ ഇവിടെ ചിന്താശേഷിയുള്ളവർ സമ്മതിക്കില്ല. താങ്കളെപ്പോലെ ചിന്താശൂന്യരല്ല എല്ലാവരും എന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.
പൊതു ഇടത്തിൽ സ്ത്രീക്കും പുരുഷനും തുല്യത വേണം, തുല്യാവകാശം വേണം, അതുപോലെ തന്നെ സമത്വം വേണം, ജനാധിപത്യ അവബോധം വേണം.
ഇതൊക്കെ തൻ്റെ പാർട്ടിയിൽ നടപ്പാക്കിയതിന് ശേഷം വിഴുപ്പലക്കാൻ പുറം ലോകത്തേക്ക് ഇറക്കിയാൽ മതി എന്നാണ് ചിന്താശേഷിയുള്ളവർ തന്നെപ്പോലുള്ളവരോട് പറയുന്നത്. ഇത് റിപ്പോർട്ട് ചെയ്ത് എല്ലാവരെയും തമ്മിലടിപ്പിക്കാൻ വേണ്ടി മത്സരിച്ചു കൊണ്ടിരിക്കുന്ന മാധ്യമം പത്രവും അതുപോലെ മീഡിയ വണ്ണും അവരാണല്ലോ ഓരോ ചർച്ചയുടെയും മെറിറ്റ് തീരുമാനിച്ച് വൈകുന്നേരമാകുമ്പോഴേക്കും അവരിങ്ങനെ ഉരുട്ടിപ്പരട്ടി ഒരു പുതിയ വിഷയങ്ങളിങ്ങനെ ഗവേഷണം ചെയ്തെടുക്കും. എങ്ങനെയൊക്കെയാണോ ഈ നിലനിൽക്കുന്ന ഭരണത്തെ തകർക്കാനുള്ള മാറ്റർ, അതുപോലെ മുസ്ലിങ്ങൾക്കിടയിലും അമുസ്ലിങ്ങൾക്കിടയിലും മതവൈരമുണ്ടാക്കാൻ എന്തൊക്കെയാണോ കാര്യങ്ങൾ, അതിനെക്കുറിച്ച് ഇങ്ങനെ അടുപ്പ് കൂട്ടി ചർച്ച നടത്തിയിട്ട് വൈകുന്നേരം മാധ്യമങ്ങൾക്ക് കൊടുക്കലാണ് അവരെ പണി. അവരെ മാത്രം ഒരു ഉരുട്ടി പരട്ടി ഉണ്ടാക്കലാണോ ഇത് എന്ന് നമ്മൾ വിശേഷിച്ച് നോക്കുമ്പോഴാണ് ഇദ്ദേഹം പറഞ്ഞത് തന്നെയാണ് ഏകദേശം ഇതിലെ കാര്യങ്ങൾ എന്ന് മനസ്സിലായത്. അപ്പോൾ ഇവരോടൊക്കെ പറയാനുള്ളത്, ഈ നിങ്ങളുടെ പാർട്ടിയെ അധികാരത്തിൽ നിന്നും താഴെയിറക്കാൻ നിങ്ങൾക്ക് പ്ലാനുണ്ട് എങ്കിൽ കേരളത്തിൽ തുല്യതയില്ലാത്ത ഹൈവേ വികസനം എല്ലാവരെയും കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിൽ നടപ്പിലാക്കി വിജയിച്ച ഒരു സർക്കാർ വീണ്ടും മൂന്നാമതൊരിക്കൽ കൂടെ ഈ സർക്കാരിനെ അധികാരത്തിൽ ഏറ്റണമെന്നാണ് മഹാഭൂരിഭാഗവും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാനസികമായ എല്ലാവരുടെയും തീരുമാനം അങ്ങനെ തന്നെയാണ്. അതുവഴി പിണറായിയെ ഒന്നും കൂടെ നേതാവാക്കി മുഖ്യമന്ത്രിയാക്കാൻ അനുവദിക്കില്ല എന്ന് പാർട്ടിയിലെ ആർക്കെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ അവരുടേതായ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ഒളി അജണ്ടയാണ് ഇത്തരക്കാരിലൂടെ നടപ്പിലാക്കുന്നത് എന്ന് നിഷ്പക്ഷമതികളായ ആ പാർട്ടിക്കാരല്ലാത്ത ഞങ്ങളെപ്പോലുള്ളവരൊക്കെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള വിവരദോഷികളെ രംഗത്ത് അയച്ചുവിട്ട് അവരെ ഇങ്ങനെയുള്ള അപക്വമായ പ്രസ്താവനകൾ നൽകി പാർട്ടിയെ അധികാരത്തിൽ നിന്ന് അകറ്റാനുള്ള ഗൂഢാലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടോ എന്ന് ന്യായമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. UDFന്റെ അധികാര കാലഘട്ടങ്ങളിൽ മഹല്ലുകളിൽ അടിപിടിയും പള്ളികളും മദ്രസകളും വീതം വെക്കലും പോലീസിനെ ഉപയോഗിച്ച് സുന്നികളെ തകർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളും നടന്നപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി മാത്രമാണ് സുന്നികൾ നിങ്ങളെപ്പോലുള്ള പാർട്ടിക്കാർക്ക് വോട്ട് ചെയ്തത് എന്നത് ഓർക്കുന്നത് നന്നായിരിക്കും. മുമ്പ് കാലത്തൊക്കെ ഉണ്ടായതുപോലെ തന്നെ 9 വർഷം മുമ്പ് UDF ഭരണകാലത്ത് ഇത് രൂക്ഷമായപ്പോൾ അതിനെ തടയിടാൻ വേണ്ടിയാണ് 9 വർഷം മുമ്പ് ഈ സർക്കാരിനെ അധികാരത്തിൽ കയറ്റാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തിൽ നിന്നും ഉണ്ടായത്. 5 കൊല്ലം വളരെ സുഖമായിട്ട് ഒരു മദ്രസയും പള്ളിയും തമ്മിൽ അഭിപ്രായ വ്യത്യാസമില്ല, അടിപിടിയില്ല, പോലീസില്ല. മതം ഉള്ളവരെന്ന് പറയുന്നവര് അങ്ങനെ പോലീസിനിറക്കി മദ്രസ പൂട്ടുമ്പോൾ, പള്ളി പൂട്ടുമ്പോൾ, മതമില്ലാത്തവരെന്ന് പറയുന്ന മാർക്സിസ്റ്റുകാർ ആ വിഷയത്തിലൊന്നും ഇടപെടുന്നില്ല. അത് നല്ലൊരു കാര്യമാണ്, സ്വാഗതാർഹമാണ് എന്ന നിലക്കാണ് 5 കൊല്ലം ആ സുഖം ആസ്വദിച്ചവർ വീണ്ടും ഒരിക്കൽ കൂടെ ഇവർ തന്നെ അധികാരത്തിൽ വരട്ടെ, അതുവഴി നമുക്ക് സുഖമായിട്ട് എല്ലാ മഹലിലും അടിപിടികളില്ലാതെ പള്ളി മദ്രസ പൂട്ടാതെ മുന്നോട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് മഹാഭൂരിഭാഗം സുന്നികളും നിങ്ങൾക്ക് വോട്ട് ചെയ്തത്. എന്നാൽ ഇപ്പോഴും ഈ 9 വർഷം വരെയും അത് തുടർന്നു പോന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാലം കൂടി തുടർന്നാൽ പിന്നീടും അങ്ങനെ വരുമെന്ന് വിചാരിച്ച് ഈ സർക്കാരിനെ തന്നെ അധികാരത്തിലേറ്റാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇവിടുത്തെ ഭൂരിഭാഗം സുന്നി സമൂഹം വിശ്വസിക്കുന്നതും ആഗ്രഹിക്കുന്നതും. പക്ഷെ അതിനൊക്കെ തടയിട്ടുകൊണ്ട് അവരുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന, അവരുടെ മതത്തെ ചോദ്യം ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത് ആ പാർട്ടിയെ കുളം തോണ്ടിക്കാൻ ഇത്തരത്തിൽ കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട് എന്ന് ആ പാർട്ടിയുടെ ഉന്നതതലത്തിലുള്ള മറ്റുള്ളവർ തിരിച്ചറിയണം. കോടിയേരിയെ പോലെയുള്ള ശരിക്കും കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ള ബുദ്ധിജീവികളിരുന്ന ഒരു സ്ഥാനത്തിരുന്നു കൊണ്ടാണ് ഇദ്ദേഹം ഈ വിഴുപ്പലക്കുകൾ പാർട്ടിയുടെ പേരിൽ നടത്തുന്നത് എന്ന് പാർട്ടിയിലെ ചിന്താശേഷിയുള്ളവർ തിരിച്ചറിയണം. അതിന് തിരിച്ചറിയാതെ ഇദ്ദേഹം പറയുന്നത് തന്നെയാണ് നിങ്ങളുടെ താല്പര്യമെങ്കിൽ അത് നിങ്ങൾ അനുഭവിച്ചു കൊള്ളുക എന്നല്ലാതെ വേറെ ഒന്നും അതിനെക്കുറിച്ച് പറയാനില്ല.
പൊതു ഇടത്തിൽ എന്താണ് ഈ പറയുന്നത്, വൈരുദ്ധ്യമല്ലേ എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ഇവരുടെ പാർട്ടിയിൽ അത് നടപ്പിലാക്കിയിട്ടില്ല എന്ന് നേതാക്കൾ പറഞ്ഞു. പിന്നെ എന്താണ് ആദ്യം അവിടെ നടപ്പിലാക്കൂ, എന്നിട്ടല്ലേ പണ്ഡിതന്മാരെ കുതിര കയറാൻ വരേണ്ടത്. പൊതു ഇടം എന്ന് പറഞ്ഞുകൊണ്ട് ആ പദം വഹാബികൾ പറയാറുണ്ട്, പ്രാർത്ഥന പ്രാർത്ഥന എന്താണെന്ന് വിശദീകരിക്കൂല. എന്നതുപോലെ ജനങ്ങളെ കൺഫ്യൂസ് ആക്കാൻ വേണ്ടി പൊതു ഇടം, പൊതു ഇടത്തിൽ പാർട്ടി പെടുമോ, നിയമസഭ പെടുമോ, പാർലമെന്റ് പെടുമോ? പെടുമെങ്കിൽ അവിടെ ഒന്നും പാർട്ടി നടപ്പിലാക്കാത്തത്, ഈ തെരുവിലിറങ്ങിയിട്ട് സമൂഹത്തോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് നിങ്ങൾ അങ്ങോട്ട് പഠിപ്പിക്കാനുള്ളത്. അപ്പൊ ഇതൊന്നും അംഗീകരിക്കാത്ത പൊതുജനങ്ങളുടെ ഇടയിൽ സ്ത്രീകളെ ഇറക്കാൻ സമ്മതിക്കാത്തവരെ എന്താണ് വിളിക്കേണ്ടത് എന്ന് ഞാൻ പറയുന്നില്ല. വിളിച്ചാൽ കാര്യം അറിയേ. ഒരു പ്രസ്താവന കൊണ്ട് തന്നെ ശരിക്കും ഒലിമ്പി പോയിട്ടുണ്ടല്ലോ സമൂഹം ഒന്നാകെ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല, വിളിക്കാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടാവില്ല. വിളിച്ചാൽ നിങ്ങൾക്ക് ചിലപ്പം പാർട്ടിയെ കുളം തോണ്ടണമെന്ന് ആഗ്രഹം ഉണ്ടാകും. പിണറായി അടക്കമുള്ള ആളുകൾക്ക് ആ അഭിപ്രായം ഉണ്ടാവില്ല. പാർട്ടി വീണ്ടും അധികാരത്തിൽ വരണം. ഈ തുരുത്ത് ഇന്ത്യ രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാനുള്ള ഈ തുരുത്ത് കേരളത്തിൽ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അതിവിടെ നിലനിൽക്കണമെന്നാണ് പാർട്ടിക്കാരല്ലാത്ത ന്യൂനപക്ഷ വിശ്വാസികൾ പോലും ആഗ്രഹിക്കുന്നത്. ന്യൂനപക്ഷം എന്ന് കബളിപ്പിക്കാൻ വേണ്ടി പറയുന്ന കോൺഗ്രസിനും ലീഗിനൊന്നും ആ അഭിപ്രായം ഉണ്ടായിരിക്കില്ല. പക്ഷെ യഥാർത്ഥ ന്യൂനപക്ഷ സ്നേഹികളായ ആളുകൾ നിങ്ങളുടെ പാർട്ടിനോട് തന്നെ അറപ്പും വെറുപ്പും ഉള്ളതോടുകൂടെ തന്നെ നിങ്ങളെ പാർട്ടി ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ്. ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയപ്പോൾ കാന്തപുരത്തിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആരൊക്കെയാണോ മുന്നോട്ട് വന്നത്? മറ്റ് രാഷ്ട്രീയ പാർട്ടിയിലൊക്കെ ഉള്ള അപകടകാരികളായ യുവപ്രാസംഗന്മാർ പോലും കാന്തപുരത്തിനെ കണ്ടാൽ മറുകണ്ഠം ഓടുന്ന ആളുകളൊക്കെ ഉസ്താദിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എന്നാൽ ഇതിപ്പോ ഗോവിന്ദൻ പറഞ്ഞത് അവരുടെ പാർട്ടിയുടെ നയമായിരിക്കാം. അങ്ങനെ അദ്ദേഹം നയം വ്യക്തമാക്കി. ഈ വിഷയത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി പുലർത്തുന്ന നയമല്ലാതെ കേരളത്തിലെ ഏതെങ്കിലും ലീഗ് അടക്കമുള്ള ഏതെങ്കിലും പാർട്ടികൾക്ക് അഭിപ്രായമുണ്ടോ സ്ത്രീകൾ പൊതുയിടങ്ങളിൽ അന്യരുമായി മിക്സ് ചെയ്യണമെന്നല്ലാതെ? കാരണം അവരൊക്കെ പൊതുരംഗത്ത് അത് ചെയ്ത് കാണിക്കുന്നുണ്ട്. എന്നിട്ട് ആ പാർട്ടിക്കാരാണിപ്പോൾ വന്നുകൊണ്ട് പറയുന്നത്, പണ്ഡിതന്മാർ പറഞ്ഞതിനെ ചോദ്യം ചെയ്യാൻ പാടില്ല, മതമില്ലാത്തവരുടെ തുകയാണിത്, ഇത് വേറെ ഒരു അസുഖമാണ് ചികിത്സിക്കേണ്ട. ഇങ്ങനെയൊക്കെ കഴിഞ്ഞതുകൊണ്ട് പെട്ടെന്ന് വോട്ട് ആണ്ട് പെട്ടിക്കാണ്ട് മറയും എന്ന് തെറ്റിദ്ധരിച്ചവരാണ് ഇങ്ങനെ വന്നുകൊണ്ട് പറയുന്നത്. എന്നാൽ ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അതേ നയം തന്നെയാണ് സ്ത്രീകളെ രംഗത്തിറക്കുന്നതിൽ ലീഗ് അടക്കമുള്ള മുഴുവൻ പാർട്ടികൾക്കുള്ളതെന്ന് ഇവിടെ തിരിച്ചറിയും. പക്ഷെ അവരൊക്കെ ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഈ പറഞ്ഞവരെ ബത്സിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അതിൽ PMA സലാം പറഞ്ഞൊരു കാര്യം വളരെ വ്യക്തമാണ്.
മതപണ്ഡിതന്മാർ മതവിധി പറയും, അവരെ മറ്റ് വിമർശിക്കേണ്ടതില്ല എന്ന്. അപ്പോൾ മറുവിഭാഗം കുറച്ച് ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഞങ്ങളും മതവിധി പറയുന്നു, ഞങ്ങൾ എന്താ നിങ്ങൾ അവഗണിക്കുന്നത്? അവരെ നിങ്ങൾക്ക് വേണ്ടി ഫത്വ കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത വിഭാഗമാണ്. അവരതിലപ്പുറം ചാടാൻ പാടില്ല. കൊഞ്ചം തുള്ളിയാൽ മുട്ടോളം പിന്നെ ചട്ടിയിൽ എന്ന ഒരു വാക്കുണ്ടല്ലോ, അതവർക്ക് ബാധകമാണ്. കാരണം അവർക്ക് ഫത്വ കൊടുക്കാൻ വേണ്ടി അവരൊരു പോഷക സംഘടന പോലെ വളർത്തിയെടുത്തവരിപ്പം മതം പറയണം തന്നെയാണ് വന്നാൽ അത് അംഗീകരിക്കൂല. അന്നേരക്ക് ആ പറഞ്ഞ ഒരു പ്രസ്താവന ഒരു ലെവലുള്ള പ്രസ്താവനയായി മാത്രം മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഇവിടെ ആണത്തമുള്ള രാഷ്ട്രീയ പാർട്ടിക്കാർ പ്രഖ്യാപിക്കേണ്ടത് ഞങ്ങളുടെ നയം ഈ വിഷയത്തിൽ ഇതാണ് എന്നാണ് പറയേണ്ടത്. അത് പറയാതെ അതേ കാഴ്ചപ്പാടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ നയം പറഞ്ഞപ്പോൾ അതിലേക്ക് ചാടി വീണിട്ട് അവരെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ബുദ്ധിയല്ല. എല്ലാവരെ ഒളിയ അജണ്ടകളും സാമാന്യ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് ഇവരെ അറിയിക്കാനുള്ളത്. എന്തായാലും മാർക്സിസ്റ്റ് പാർട്ടി അവർക്ക് അധികാരം ഇവിടെ നിലനിർത്തണമെന്ന് താല്പര്യമുണ്ട് എങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾക്ക് കൂച്ചുവിലങ്ങിടുകയോ മൂക്കുകയറിടുകയോ വേണം. അല്ലെങ്കിൽ ആ പാർട്ടി കേരളത്തിൽ നിന്നും അന്യമായി പോകും. അവരെ പിന്തുണക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ പിന്തുണയില്ലെങ്കിൽ ഒരു കാലത്തും അവർക്ക് അധികാരത്തിൽ വരാൻ കഴിയില്ല. മാർക്സിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരണോ എന്ന് തീരുമാനിക്കാൻ പറ്റുന്ന ശക്തമായൊരു പിന്നണി അവരെ പിന്തുണക്കുന്നുണ്ട്. അവരെ പാർട്ടിക്കാരല്ലാത്തവർ, അവർക്ക് തീരുമാനിക്കാൻ കഴിയും നിങ്ങൾ അധികാരത്തിൽ വരണോ വരണ്ടേ എന്നുള്ളത്. അങ്ങനത്തെ ആളുകളെ പ്രകോപിപ്പിച്ചിട്ട് ഇത്തരത്തിലുള്ള കാര്യമില്ലാത്ത പ്രസ്താവന, ഒരു നയപരമായിട്ടോ മറ്റോ പാർട്ടിക്ക് സഹായകമാകുന്ന ഒരു പ്രസ്താവനയാണെങ്കിൽ വേണ്ടില്ല, അന്തമില്ലാത്ത പ്രസ്താവന നടത്തുന്ന ഗോവിന്ദനെ പോലുള്ള ആളുകളെ അച്ചടക്കം പഠിപ്പിച്ചിട്ട് മുന്നോട്ട് വരാൻ പാർട്ടി തയ്യാറായില്ല എങ്കിൽ അതിൻ്റെ വില അവിവേകമായി പ്രസ്താവന നടത്തുന്ന ഇദ്ദേഹത്തെ പോലുള്ള, അതുപോലെ വേറെ ഒരു അവിവേകിയായിട്ട് പ്രസ്താവന നടത്തിയ ഒരു വിജയരാഘവനുണ്ട്. അങ്ങനത്തെ ആളുകളൊക്കെ ഈ പാർട്ടിയുടെ താക്കോൽ സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്താതെയും അവരൊക്കെ പാർട്ടിക്ക് ബാധ്യതയാണ് എന്ന് തിരിച്ചറിയാത്ത കാലത്തോളം നിങ്ങൾക്ക് വികസിക്കാനോ വളരാനോ കഴിയില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ ഒരു വിഭാഗം ആളുകൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുമെന്ന്, മുസ്ലിം സമുദായത്തിലെ സുന്നി വിഭാഗത്തിലെ ഒരു വിഭാഗം ഞങ്ങൾക്ക് വോട്ട് ചെയ്യുമെന്ന് അന്ധമായി വിശ്വസിക്കുകയും അവർക്ക് വേണ്ടി ഒത്താശ ചെയ്യുകയും ചെയ്തപ്പോൾ അവർക്ക് യോജ്യമല്ലാത്ത രീതിയിൽ ഇവിടെ നിൽക്കുന്ന എല്ലാ കാലഘട്ടത്തിലും ഈ പാർട്ടിക്ക് പിന്തുണയുമായി വന്ന ആളുകളെ പിണക്കുന്ന തീരുമാനം എടുത്തതുകൊണ്ട് എല്ലായിടത്തും അറം പറ്റിയ തോൽവി തോൽക്കേണ്ടി വന്നു എന്നതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ ഇപ്പോഴും ഈ പാർട്ടിക്ക് കഴിഞ്ഞില്ല എങ്കിൽ ഇങ്ങനെയുള്ള അനവസരത്തിലുള്ള പ്രസ്താവനകളും അനവസരത്തിലുള്ള തെറ്റിദ്ധാരണ തീരുമാനങ്ങളും കക്ഷത്തിലുള്ളത് വിട്ടിട്ട് പറക്കുന്നതിനെ പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ പാർട്ടിയെ നശിപ്പിക്കുവാനും കുളം തോണ്ടാനും സഹായകമാകും. അത് തിരിച്ചറിയാൻ നേതാക്കൾ ശ്രമിക്കണം എന്ന് എല്ലാവരെയും അറിയിക്കുകയാണ്.